ഒരുപാട് മാറ്റം നാട്ടിലെ പൊതുവായ കാര്യങ്ങളിൽ പല ഫാക്ടറികളിലും ഇത് ഇന്ധനമായിട്ട് മാറുന്നു. വലിയ മാറ്റം സൃഷ്ടിക്കാൻ കഴിയുന്ന കാര്യം. നമ്മുടെ ഇടമൺ നിന്ന് ഇവിടത്തേക്ക് കൊച്ചിയിലേക്ക് വരുന്ന ഒരു പവർ ഹൈവേ ഉണ്ടായിരുന്നു. ആ പവർ ഹൈവേ കോട്ടയത്തൊരിടത്തെത്തി, അവിടെ നിന്നു, പിന്നെ അങ്ങോട്ടില്ല, അവിടെ കടന്നു. പവർ ഗ്രിഡ് കോർപ്പറേഷനാണ് പണി നടത്തുന്നത്. അവര് പലവട്ടം സർക്കാരിന്റെ ഉത്തരവാദപ്പെട്ടവരെ ചെന്ന് കണ്ടു, അവർക്ക് അനക്കമില്ല, അവരും നാടുവിട്ടു. 2016-ൽ LDF സർക്കാർ വന്നപ്പോ ഞങ്ങളവരെ തിരിച്ചു വിളിച്ചു, പണി തുടങ്ങാൻ പറഞ്ഞു. പണി തുടങ്ങിയപ്പോൾ അതേ സ്ഥലത്ത് തടസ്സപ്പെടുത്താൻ ആളുകൾ വന്നു. അവരോട് പറഞ്ഞു, നിങ്ങൾ തടസ്സപ്പെടുത്തരുത്. പക്ഷെ അവർ തടസ്സപ്പെടുത്തി വിജയിച്ചവരല്ലേ, അവർ തടസ്സപ്പെടുത്താൻ പുറപ്പെട്ടു. സർക്കാർ എന്താണെന്ന് മനസ്സിലായി, പണി കൃത്യമായി നടന്നു. ഇപ്പോ നല്ല രീതിയിൽ അതിലെ വൈദ്യുതി പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ നാം കാണേണ്ടത് എന്തുകൊണ്ടാണ് ഇതൊക്കെ മുടങ്ങിപ്പോയത്? 2016-ൽ LDF സർക്കാരല്ല അധികാരത്തിൽ വന്നിരുന്നത് എന്ന് ചിന്തിക്കുക, സങ്കല്പിക്കുക. അങ്ങനെ അന്ന് UDF-ന് തുടരാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഈ പറയുന്ന മാറ്റങ്ങൾ ഏതെങ്കിലും ഉണ്ടാകുമായിരുന്നോ ഈ കേരളത്തിൽ? കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം പൂർണ്ണമായി തകർന്നിട്ടുണ്ടാവും. ഉന്നത വിദ്യാഭ്യാസ മേഖല ഒരു പുരോഗതിയും നേടാൻ കഴിയില്ല. കേരളത്തിന്റെ ആരോഗ്യരംഗം വലിയ തകർച്ചയിലായിട്ടുണ്ടാകുമായിരുന്നു. ഈ പറയുന്ന മാറ്റങ്ങൾ ഒന്നും സംഭവിക്കില്ല. കേരളത്തിൽ കാർഷിക രംഗത്തുണ്ടായ പുരോഗതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കേരളത്തിന്റെ വ്യാവസായിക രംഗം ഇന്ന് രാജ്യത്ത് ഒന്നാം സ്ഥാനത്താണ് നിക്ഷേപ സൗഹൃദ കാര്യത്തിൽ. വെറുതെ ഉണ്ടായതല്ല, ഒരു ദിവസം സ്വയംഭൂവായി ഉണ്ടായതല്ല. 2016 മുതൽ അതിനുള്ള പ്രവർത്തനം നടത്തുകയായിരുന്നു. ആ പ്രവർത്തനം നടത്തിയതിന്റെ ഭാഗമായി ഒരുപാട് നിയമങ്ങൾ ഭേദഗതി ചെയ്തു, ഒട്ടേറെ ചട്ടങ്ങൾ ഭേദഗതി ചെയ്തു. നമ്മുടെ നാടിന്റെ വിവിധ തലങ്ങളിലുള്ള മാനസിക നിലയിൽ മാറ്റം വരണമായിരുന്നു. അതിനാവശ്യമായ ഇടപെടൽ നടത്തി.
വിവിധ തലങ്ങളിലുള്ള ഇടപെടലുകളിലൂടെയാണ് ഈ പറയുന്ന മാറ്റം സംഭവിച്ചത്. അങ്ങനെയാണ് നിക്ഷേപ സൗഹൃദം രാജ്യത്തൊന്നാമത് എന്ന നില കേരളത്തിൽ ആർജിക്കാൻ കഴിഞ്ഞത്. ഇപ്പോ നാം സംരംഭകം പരിപാടി ആരംഭിച്ചു, പുതിയ സംരംഭങ്ങൾ. അത് രാജ്യത്തെ ബെസ്റ്റ് പ്രാക്ടീസ് എന്ന് ഇന്ത്യ ഗവൺമെന്റ് തന്നെ വിലയിരുത്തേണ്ടി വന്നു. ഇതാണ് LDF കേരളത്തിൽ 2016-ൽ അധികാരത്തിൽ വന്നപ്പോഴുണ്ടായ മാറ്റം.